ഓക്കെ
എല്ലാവരും ഒരു പതിനഞ്ച് വർഷം മുഴുവൻ ഇതിന് ബാറ്ററിക്ക് വാറണ്ടി കിട്ടും എന്നൊരു ചിന്താഗതി ഉണ്ട് കിട്ടുന്നുണ്ട്.
ഓക്കെ തള്ളാന്ന് പറയും.
ആ തള്ളാന്ന് ആരും പറയരുത്. ഇതിപ്പോൾ ഞാൻ ലോക്കൽ ഓടുകയാണെങ്കിൽ തന്നെ എനിക്കൊരു മുന്നൂറിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട് ലോക്കൽ. അപ്പോൾ അവൻ തന്നെ പറഞ്ഞു ടാറ്റ എടുക്കണ്ട,
ഈ പൊളിക്കുമ്പോൾ എത്ര കിട്ടും മാക്സിമം ഈ വണ്ടിയിൽ?
സെറ്റ് സോഫ്റ്റ്വെയർ ഒന്നുകൂടെ നന്നാക്കാമായിരുന്നു. ഇതിൽ ഏറ്റവും വലിയ നൈറ്റ് പറഞ്ഞാൽ.
നിങ്ങൾക്കതെങ്ങനെ തോന്നിയിട്ടുണ്ടോന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ഏറ്റവും കൂടുതൽ റോഡുകളിൽ കാണുന്ന ഒരു വണ്ടിയാണ് അത് ഇ വി സെഗ്മെൻറ്റിലുള്ള നമ്മുടെ എം ജിയുടെ windsor ev. അപ്പോൾ ആ windsor E വിയുടെ യൂസർ റിവ്യൂ വീഡിയോ ആണ് ഇന്ന് നമ്മൾ KRISH MACHANS auto വ്ളോഗിലൂടെ കാണാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത്രയും ക്ഷണിക്കുകയാണ് നമ്മുടെ ഈ വണ്ടിയുടെ ഓണർ തന്നെയാണ്. അപ്പോൾ welcome welcome to KRISH MACHANS auto vlog.
Thank you.
എന്താണ് പേര്?
ജോസിൻ.
ജോസിൻ.
ആ
ആള് ഒരു സാറും കൂടെയാണ്. എവിടെയാണിപ്പം
ഞാൻ Kollad Saint Andrews L P S L P സ്കൂളാണ് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
പഠിപ്പി പഠിപ്പിക്കണം? അപ്പം സാറും കൂടെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതലായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ എവിടെ നിന്നാണ് ഈ വണ്ടി എടുക്കുന്നത്?
ഇത് തെള്ളകത്തുള്ള കോസ്റ്റ്ലൈൻ ഗാരേജസ്.
ഓക്കെ, അടിപൊളി. അപ്പോൾ എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഇതിപ്പോൾ എടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞു. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പോൾ ഫോർ തൗസൻഡ് കിലോമീറ്റർ കഴിഞ്ഞു.
ഓടിയിട്ടുണ്ട്.
ആ
ഇപ്പം എനിക്ക് എൻ്റെ ഈ ഒരു യാത്ര കൂടുതലും ലോങ് ജേണിയിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു ഫോളോവറാണ്. അപ്പോൾ ആ ഒരു ലോങ് ജേണിയിൽ പോകുന്ന ആൾക്ക് കൂടുതലായിട്ട് വണ്ടിയെക്കുറിച്ച് പറഞ്ഞു തരാൻ പറ്റും.
അതെ. ആ
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒത്തിരി പേര് ഈ ഒരു സെഗ്മെൻറ്റിൽ windsor ev എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ട്രൂ റിവ്യൂ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പോൾ ഈ എന്തുകൊണ്ടാണ് ഈ windsor E വിയിലേക്ക് എത്താൻ കാര്യം?
ഞാൻ പെട്രോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇലക്ട്രിക് വണ്ടിയിലേക്ക് വന്നത്.
ഓക്കെ,
അപ്പോൾ അതിലേറ്റവും ആദ്യം കോമറ്റ് ആയിരുന്നു ആദ്യം എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നത്.
മനസ്സിലുണ്ട്.
ഒരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് വീട്ടിലുണ്ടായിരുന്നു, അത് കൊടുത്ത് നമുക്ക് കോമറ്റ് എടുക്കാം എന്ന രീതിയിലായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്.
ഓക്കെ, ആ ആ
പിന്നെ ഒന്നുകൂടെ നോക്കി ഒന്നുകൂടെ നല്ല ബെറ്റർ ആയിട്ടുള്ള വണ്ടി എടുക്കാൻ വിചാരിച്ച് പിന്നെ വിൻസറിലേക്ക് അവസാനം എത്തി. ഈ വണ്ടി ഷോറൂമിൽ പോയി കണ്ടു, ടെസ്റ്റ് ഡ്രൈവ് അടിച്ചു, ഇഷ്ടപ്പെട്ടു, അപ്പോൾ തന്നെ ബുക്ക് ചെയ്തു.
ഓക്കെ ഓക്കെ.
അതാണ് ഉണ്ടായത്.
സാറ് പറയുമ്പോൾ വളരെ സിമ്പിളാണ്. സാറിന് സ്വന്തമായിട്ട് ഫോർച്യൂണർ ഒരു അടിപൊളി ബ്ലാക്ക് വണ്ടി ഉള്ളതാണ്. അത് അല്ലേ ഒത്തിരി വീഡിയോസൊക്കെ ചെയ്ത്.
ആ
അപ്പം അദ്ദേഹം അത് മാറ്റി എന്നിട്ട് windsor ev choose ചെയ്തിട്ടുണ്ട്. അപ്പം വണ്ടി ഇത്തിരി ഇഷ്ട ഇഷ്ടംപോലെ വണ്ടി ഉപയോഗിക്കുന്ന ഒരു കാർ എന്തൂസിയാസ്റ്റിക്കും കൂടാണ്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ടാറ്റ പോലുള്ള വണ്ടികളും ഇലക്ട്രിക് ഉണ്ട്.
ആ ഉണ്ട്.
എന്തുകൊണ്ട് അവരെ ഒന്നും നോക്കാതെ
ഞാൻ ഇലക്ട്രിക് വണ്ടി കുറേ നാളായി നോക്കുന്നു. ഓരോ വണ്ടികളായിട്ട് ഞാനിങ്ങനെ ടാറ്റ വണ്ടികളായിട്ടാണെങ്കിലും എം ജി ആണെങ്കിലും എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓണേഴ്സ് വഴിയിൽ വെച്ച് ഏതെങ്കിലും ഓണേഴ്സിനെ കാണുമ്പോൾ ടാറ്റ ഓണേഴ്സ് ആണെങ്കിലും അവരോടും ചോദിക്കും വണ്ടിയെക്കുറിച്ച് അഭിപ്രായങ്ങൾ. അതുപോലെ എം ജിയുടെ ചോദിക്കുമ്പോഴും അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ടാറ്റയുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഒരു പത്ത് പേർ ചോദിച്ചു കഴിഞ്ഞാൽ എട്ട് പേരും നെഗറ്റീവ് എന്നോട് പറഞ്ഞിട്ടുള്ളൂ.
നെഗറ്റീവ് പറയുകയാണ്
ഇതാണ് ഒരു പത്ത് പേർ ചോദിച്ചാലും ഒരു പത്ത് പേരും പോസിറ്റീവേ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ ഇതിനായിട്ട് ബാറ്ററിയുടെ ആണെങ്കിലും നമുക്ക് വാറണ്ടി കൂടുതൽ പറയുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ബാറ്ററി വണ്ടി ആയതുകൊണ്ട് ബാറ്ററിക്ക് വാറണ്ടി നിർബന്ധമാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനെ നോക്കിയാണ് വിൻസറിലേക്ക് എത്തിയത്.
ഓക്കെ അങ്ങനെയാണെങ്കിൽ നമുക്ക് ബാറ്ററി വാറണ്ടി എത്രയാണ് ഇവർ പറയുന്നത്?
ബാറ്ററി വാറണ്ടി അവർ പറയുന്നത് ഫിഫ്റ്റീൻ ഇയേഴ്സാണ് അവർ പറയുന്നത്.
ഓ
പക്ഷേ അതിൽ കുറച്ച് ഡിപ്രിസിയേഷൻ അവർ നമ്മളെ നിന്ന് പിടിക്കും.
ഓക്കെ.
അങ്ങനെ പറഞ്ഞത് ഫുള്ളായിട്ടില്ല, നമ്മൾ എത്ര കിലോമീറ്റർ ഓടുന്നു അതിനനുസരിച്ച് കുറച്ച് എമൗണ്ട് നമ്മളെ നിന്ന് പിടിച്ചിട്ട് അവർ ചെയ്യുന്നുള്ളൂ.
ആ ഹാ
എല്ലാവരും ഒരു പതിനഞ്ച് വർഷം മുഴുവൻ ഇതിന് ബാറ്ററിക്ക് വാറണ്ടി കിട്ടും എന്നൊരു ചിന്താഗതിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു പകുതി വാറണ്ടിയെ കമ്പനി തരത്തുള്ളൂ, ബാക്കി നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ എടുക്കണം.
ആ ശരി ശരി. ഓക്കെ ഓക്കെ ഡിപ്രീസിയേഷൻ രീതിയിലാണ് പോകുന്നത്.
ആ ഡിപ്രിസിയേഷൻ രീതിയിലാണ് പോകുന്നത്.
ഓക്കെ. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഞാൻ തന്നെ windsor ev പ്രോയുടെ റിവ്യൂ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം നിങ്ങൾ ആരെങ്കിലും കാണാതെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കാണാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, ഐ കാർഡിലും കൊടുക്കാം. അപ്പോൾ windsor ev പ്രോ ഞാൻ റിവ്യൂ ചെയ്തായിരുന്നു.
ആ ആ
കൂടിയ ബാറ്ററി പാക്കേജിലൂടെ വരുന്നുണ്ട്. ഫിഫ്റ്റി സെവൻ പോയിൻറ്റ് നയൻ ആണെന്ന് തോന്നുന്നു. ഇത് തേർട്ടി എയ്റ്റ് പോയിൻറ്റ് അതെ.
തേർട്ടി എയ്റ്റ്.
അപ്പോൾ അത്രയും കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ വണ്ടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഡാസ് ലെവൽ ടു ഫീച്ചർ വരുന്നുണ്ട്, ഡ്യുവൽ ടോൺ ഇൻറ്റീരിയേഴ്സ് വരുന്നുണ്ട്, കോസ്മെറ്റിക് ചേഞ്ച് വരുന്നുണ്ട്, പുതിയ കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് tail gate, power tail gate വരുന്നുണ്ട്. പക്ഷേ ഇത് ഒന്നും വിൻസർ ഇ വിയിൽ നോർമൽ വണ്ടിയിൽ ഫുൾ ഓപ്ഷൻ ആണെന്നറിയാം, എന്നാൽ പോലും ഇതിൽ വരുന്നില്ല. എന്തുകൊണ്ടാണ് പ്രോ എടുക്കാതെ ഈ വണ്ടിയിലേക്ക് വരാൻ കാര്യം?
രണ്ടും കാണുമ്പോൾ രണ്ടും സെയിം ആണ്, വലിയ ഡിഫറൻസ് ഒന്നും കാണുന്നില്ല.
ആ ഓക്കെ.
പിന്നെ എനിക്ക് ഇന്ത്യ വണ്ടി ബ്ലാക്ക് ആയിരുന്നു എൻ്റെ മനസ്സിൽ പ്ലാൻ ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ ആ പുതിയ മോഡൽ മറ്റേ ഈ പ്രോയിലാണെങ്കിലും ബ്ലാക്ക് ഉണ്ട്, ഇതിലാണ് രണ്ടും കാണുമ്പോൾ ഏകദേശം സെയിം തന്നെ. പുറത്തുനിന്ന് കാണുമ്പോൾ അലോയ്സുള്ള ഡിഫറൻറ്റ് മാത്രമേ പുറത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവത്തുള്ളൂ, ബാക്കിയെല്ലാം സെയിം.
ഓക്കെ
പിന്നെ ഇൻറ്റീരിയർ എനിക്ക് ബ്ലാക്ക് വേണമായിരുന്നു, എനിക്ക് മറ്റേ കളർ എനിക്ക് പറ്റത്തില്ല.
ഓക്കെ ആ ഓക്കെ
ഫോർച്യൂണർ ആണെമ്പോഴും പിള്ളേർ രണ്ടുപേരുണ്ട്. ഫോർച്യൂണർ ആകുമ്പോൾ എനിക്ക് എപ്പോഴും ക്ലീൻ ചെയ്ത് കൊണ്ട് നടന്ന് ആകെ ഒരു മോശമാക്കി എടുക്കും. അപ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് ഓക്കെയാണ്.
ഓക്കെ. ഓഹോ.
പിന്നെ വ്യത്യാസം അഡാസ് അഡാസ് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ അഡാസ് കൊണ്ട് വലിയൊരു യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ. തോന്നുന്നില്ല. കറക്റ്റ്.
നേരെ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പുറകിൽ വരുന്ന വണ്ടിക്കാരൻ ഇത് അഡാസ് ആണോ ഒന്നും മനസ്സിലാകത്തില്ല.
അതെ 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 നോക്കത്തില്ല.
പെട്ടെന്ന് വന്ന് നമ്മുടെ ബാക്കിൽ വരാൻ പറ്റത്തില്ല, ഇടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
കറക്റ്റ്. ഇടിക്കാൻ ചാൻസ് ഉണ്ട്. ശരി. ഓക്കെ.
അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ രണ്ട് ലക്ഷം, ഇതിനേക്കാളൊരു ടു ലാക്സ് ആണ് അധികം വരുന്നത് ഇതിനേക്കാളും പ്രോ വരുമ്പോൾ.
അത്രയും വ്യത്യാസമുണ്ട്. ഓ ഓക്കെ ഓക്കെ
പിന്നെ അതിൽ യൂസ്ഫുൾ ആണ് ബാറ്ററിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ട് ലക്ഷം അധികം കൊടുത്ത് ഓടുന്നത് നമ്മൾ ചാർജ് ചെയ്ത് ഓടുന്നതാണ് അതിലും ലാഭം എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇതിലേക്ക് വന്നതാണ്.
ഓക്കെ. അതിന്
അഡാസ് ഉണ്ടെങ്കിൽ നമ്മൾ അഡാസ് അധികം ഓണാക്കാറില്ല, ഓഫ് ചെയ്തിട്ട് ഓടിക്കാൻ പറ്റില്ല നമ്മുടെ നാട്ടിൽ.
okay okay correct correct correct. So അടുത്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ചാണ്.
ആ
നമുക്കറിയാം ഈ വണ്ടിയുടെ റേഞ്ച് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് പത്രം കിലോമീറ്റർ റേഞ്ചാണ് കമ്പനി പറയുന്നത്.
മുന്നൂറ്റി മുപ്പത്തി ഒന്ന് കമ്പനി പറയുന്നു.
എത്ര കിട്ടുന്നുണ്ട്?
സത്യം പറഞ്ഞാൽ എനിക്ക് അതിൽ കൂടുതൽ കിട്ടുന്നുണ്ട്.
ഉണ്ട്
ലോക്കലല്ല, ഹൈവേ ഓടുമ്പോൾ ഹൈവേ ഓടുമ്പോൾ എനിക്ക് ത്രീ ഫിഫ്റ്റി പ്ലസ് വരെ കിട്ടിയിട്ടുണ്ട്.
ത്രീ ഫിഫ്റ്റി പ്ലസ്.
ആ ത്രീ ഫിഫ്റ്റി പ്ലസ് വരെ കിട്ടിയിട്ടുണ്ട്.
ഓ
അത് കമ്പനിക്ക് വേണ്ടി പറയുക ഒന്നുമല്ല, കാര്യമായിട്ടുള്ള കാര്യമാണ്.
ആ
എനിക്ക് ത്രീ ഫിഫ്റ്റി പ്ലസ് വരെ കിട്ടുന്നുണ്ട്.
തള്ളാന്ന് പറയും.
ആ തള്ളാന്ന് ആരും പറയരുത്, കറക്റ്റായ കാര്യമാണ്. അത് നമ്മളൊരു ഇലക്ട്രിക്കൽ കാറാണ് ഉപയോഗിക്കുന്ന രീതിയിൽ ഉപയോഗിക്കണം, അല്ലാതെ പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്ന പോലൊക്കെ ചവിട്ടി പൊളിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കിട്ടത്തില്ല.
ആ
ഞാൻ രാവിലെ വെളുപ്പിനുള്ള യാത്രയായിരുന്നു, ഇവിടെ നിന്ന് മലപ്പുറത്തേക്കുള്ള പോക്ക് പോയതായിരുന്നു.
രാവിലെ ഒരു അഞ്ച് മണി ആ ടൈമിൽ വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നുമില്ല. എക്കോ നമ്മൾ നോർമലായിട്ട് നോർമൽ മോഡിൽ ഓടിച്ചത്, സ്പോർട്സ് മോഡൊന്നും യൂസ് ചെയ്തില്ല. നോർമൽ മോഡിൽ അധികം സ്പീഡൊന്നും കൊടുക്കാതെ ഒരു അൻപത് അൻപത്തഞ്ച് അറുപത് ആ റേഞ്ചിൽ മാത്രമേ യാത്ര ചെയ്തിട്ടുള്ളൂ. ആ പിന്നെ ഹൈവേ കയറിയപ്പോൾ ക്രൂയിസ് കൺട്രോൾ യൂസ് ചെയ്തു.
ക്രൂയിസ് കൺട്രോൾ യൂസ് ചെയ്തു. ഓ,
ക്രൂയിസ് കൺട്രോൾ യൂസ് ചെയ്തും ചെയ്തു. അവിടെ എത്തിയപ്പോൾ ഇഷ്ടംപോലെ ഒരു ത്രീ ഫിഫ്റ്റി പ്ലസ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ത്രീ ഫിഫ്റ്റി പ്ലസ് കിട്ടുന്നുണ്ട് എനിക്ക്.
ഇത്രയും കിട്ടി.
ആ
ഓക്കെ, അപ്പോൾ ഈ ത്രീ ഫിഫ്റ്റി പ്ലസ് കിട്ടിയ സർവീസ് കഴിഞ്ഞിട്ടാണോ പോയത് അതോ അല്ല തന്നെ മുമ്പായിട്ട് തന്നെ പോയി?
അല്ല, ഫസ്റ്റ് സർവീസ് തന്നെ, ഫസ്റ്റ് സർവീസിന് മുമ്പായിട്ട് തന്നെ പോയത്. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ആ ഒറ്റ റണ്ണിങ്ങിൽ തന്നെ അങ്ങോട്ട് അപ്പ് ആൻഡ് ഡൗൺ എത്ര കിലോമീറ്റർ വണ്ടി പോയിട്ടുണ്ടാവും?
ആ അപ്പ് ആൻഡ് ഡൗൺ എങ്ങനെയായാലും ഒരു അറുന്നൂറിന് മുകളിൽ പോയിട്ടുണ്ടായിരിക്കും.
അത്രയും കിലോമീറ്റർ പോയിട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പോൾ ഇത്രയും റേഞ്ചാണ് പറയുന്നത്. അപ്പോൾ ടാറ്റ വണ്ടികളിൽ പല ആൾക്കാരും ഒത്തിരി ടാറ്റ ഫാൻസ് ഉണ്ടെങ്കിൽ പോലും ഒത്തിരി നെഗറ്റീവ്സ് ഞാൻ ആൾക്കാർ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ആ ആ ഉണ്ട്.
ടാറ്റ വണ്ടിയുടെ ആ ഒരു കേപ്പബിലിറ്റിയേക്കാളും ആ ഒരു അവരുടെ ഒരു ബാറ്ററിയുടെ കേപ്പബിലിറ്റിയും ഇതിൻ്റെ ഒരു വെച്ച് കമ്പയർ ചെയ്യണം, എന്താണ് പറയാനുള്ളത്?
ഇതിൻ്റെ ബാറ്ററി ആണെന്ന് ചോദിച്ചാൽ എല്ലാവരും പോസിറ്റീവ് പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ,
ഇപ്പം എൻ്റെ സിസ്റ്ററിൻ്റെ കയ്യിൽ ടിയാഗോ ആണുള്ളത്.
ആ
അവരാണെങ്കിലും ഫുൾ നെഗറ്റീവാണ് വണ്ടി, അത്രേ എനിക്ക് പറയാനുള്ളൂ.
വണ്ടി
അതിലിപ്പോൾ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും യൂസ് ചെയ്യുന്നവരുണ്ട്, കർവ് യൂസ് ചെയ്യുന്നവരുണ്ട്, പഞ്ച് യൂസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ പഞ്ചിൻ്റെ ബാറ്ററി മാറി, അവനിതുപോലെ ഒരു യൂട്യൂബറാണ്.
ആ ഓക്കെ
എന്നിട്ട് പോലെ അവൻ്റെ ബാറ്ററി മാറി. അവനോട് ഞാൻ ചോദിച്ചിട്ട് അഭിപ്രായം, ഞാൻ ഒരുപാട് പേര് അഭിപ്രായം ചോദിച്ചാൽ വണ്ടി എടുത്തേ.
ഓക്കെ,
അപ്പോൾ അവൻ തന്നെ പറഞ്ഞു ടാറ്റ എടുക്കണ്ട, നീ ഇതിലേക്ക് പൊക്കോ അങ്ങനെ പറഞ്ഞു.
ഓ ഓ ഈ വണ്ടി ഒരു സക്സസ് ആണെന്ന്.
ആ അങ്ങനെയാണ് ഈ വണ്ടിയിലേക്ക് ഞാൻ പോയത്.
ഓ
അപ്പോൾ ഇതിൻ്റെ കോമറ്റ് ആണെങ്കിൽ വരെ സക്സസ് ആണ്, പറയുന്ന റേഞ്ചിൻ്റെ അടുത്ത് തന്നെ ആ വണ്ടി കിട്ടുന്നുണ്ട്.
ഓക്കെ, കിട്ടുന്നുണ്ട്.
ഇതിപ്പോൾ ഞാൻ ലോക്കൽ ഓടുകയാണെങ്കിൽ തന്നെ എനിക്കൊരു മുന്നൂറിൻ്റെ അടുത്ത് കിട്ടുന്നുണ്ട് ലോക്കൽ.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ അത് നമ്മളൊരു പെട്രോൾ കാർ യൂസ് ചെയ്യുന്ന പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ ടു എയ്റ്റി ടു നയൻറ്റി വരെ കിട്ടുന്നുണ്ട്.
ഓക്കെ, ഈ പൊളിച്ച് ജോസിൻ ബ്രോസ് എന്ന് വെച്ചാൽ കാർ എന്തൂസിയസ് ഈ പൊളിക്കുന്ന ആളാണ്, ഫോർച്യൂണർ വരെ യൂസ് ചെയ്യുന്ന ആളാണ്.
ആ ആ ആ
അപ്പോൾ ആ ഈ പൊളിക്കുമ്പോൾ എത്ര കിട്ടും മാക്സിമം ഈ വണ്ടിയിൽ?
പൊളിക്കുകയാണെങ്കിൽ ടു എയ്റ്റി വരെ എന്തായാലും കിട്ടും.
ടു എയ്റ്റി
ആ ടു ഫിഫ്റ്റി ടു എയ്റ്റി അതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും.
ടു എയ്റ്റി താഴെയോട്ട് പോകേണ്ട കാര്യം.
ഇല്ല, അങ്ങനെ പോയിട്ടില്ല. ടു ഫിഫ്റ്റി ടു എയ്റ്റി അതിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും.
ഓക്കെ, അടിപൊളി. പിന്നെ ഈ സാധാരണ ആൾക്കാർ ഈ ടാറ്റ വണ്ടിയുടെ ഒരു കേസ് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ചാർജ് ഇത്ര കാണിച്ചതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞായിരുന്നു.
ആ അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി ബാറ്ററി പോയെന്ന് പറഞ്ഞല്ലോ.
ആ ആ
ചിലപ്പോൾ ട്വൻറ്റി പെർസെൻറ്റിൻ്റെ താഴോട്ട് ആരും യൂസ് ചെയ്യുന്നില്ല പൊതുവെ.
ഇല്ല.
എല്ലാവരും ഒരു ബാറ്ററി വണ്ടി ഒരു ടെൻഷൻ ഉണ്ടാവില്ല.
ഓക്കെ,
ഇവൻ അതിൻ്റെ താഴോട്ട് ഉപയോഗിക്കുമ്പോൾ ആ ട്വൻറ്റി പെർസെൻറ്റ് ചിലപ്പോൾ ഒരു നാൽപ്പത് റേഞ്ച് കാണിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ പെട്ടെന്നാണ് അത് സീറോ ആവുന്നത്. ഒരു നാൽപ്പത് ഉണ്ട്, അവൻ വിചാരിക്കും നാൽപ്പത് ഉണ്ട് നമ്മൾ അവിടെ വരെ പോവാം, വീട് വരെ എത്താം എന്ന രീതിയിൽ പോയി ചെല്ലുമ്പോഴായിരിക്കും ഇത് പെട്ടെന്ന് സീറോ ആവുന്നത്.
ഓ ആ ആ ആ ആ ഇതിൽ പക്ഷെ ആ പ്രശ്നം ഇല്ല.
ഇതിലങ്ങനെ ഒരു പ്രശ്നം എനിക്ക് തോന്നി. ഞാൻ ഇതും നോക്കി, ഞാൻ അതുപോലെ വല്ല പ്രശ്നം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇതും നോക്കി ചെക്ക് ചെയ്തു.
ഇല്ല, ചെക്ക് ചെയ്തു, അത്ര ട്വൻറ്റി പെർസെൻറ്റേജ് വരെ.
ആ ചെക്ക് ചെയ്തു, എല്ലാം ചെക്ക് ചെയ്തു.
ഓ, അടിപൊളി.
ആ
സോ നമ്മൾ ഇൻറ്റീരിയറിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഒത്തിരി പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട് അതിനകത്ത്.
ഉം.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഗ്ലാസ് ഏരിയ വരുന്നുണ്ട്, നല്ല എന്താ പറയുക നല്ലൊരു ആംബിയൻസ് ഇതിനകത്ത് വരുന്നുണ്ട്, ആംബിയൻ ലൈറ്റിങ് വരുന്നുണ്ട്, അങ്ങനെ പിന്നെ ബാക്ക് സീറ്റ് റിക്ലൈനിങ് കാര്യങ്ങളെല്ലാം വരുന്നു.
അതെ. ഉം. അതെ.
ഇത്രയും ഒത്തിരി ഒരു ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടിയും കൂടെയാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് യാത്ര ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അകത്തേക്കുള്ള നോയ്സ്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അകത്തേക്ക് നോയ്സ് വരുന്നുണ്ട്, പുറത്തുള്ള നോയ്സുകളെല്ലാം നന്നായിട്ട് ഉള്ളിലേക്ക് തന്നെ വരുന്നുണ്ട്. പിന്നെ ഞാനധികം പാട്ടെല്ലാം ഇട്ടാണ് ഞാൻ പോകുന്നത്. അധികം നല്ല ഫുൾ വോളിയത്തിൽ പാട്ടൊക്കെ വെച്ചാൽ ഞാൻ പോകുന്നത്.
പോകുന്ന ഓക്കെ,
അവിടെ ഞാനത് ശ്രദ്ധിക്കുന്നില്ല.
ഇല്ല.
അപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ട്, സൗണ്ട് ഉണ്ട്, പുറത്തുനിന്ന് സൗണ്ട് വരുന്നുണ്ട്.
പക്ഷേ നമ്മളെ സംബന്ധിച്ച് അത് ബാധിക്കുന്ന പ്രശ്നം ബാധിക്കുന്ന പ്രശ്നമേ അല്ല.
ഇല്ല, എന്നെ ബാധിക്കുന്നില്ല. ഇല്ല, ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ സോങ് ഇട്ട് എപ്പോൾ വണ്ടി എടുക്കുമ്പോൾ ഞാൻ പാട്ട് ആദ്യം വെക്കും, അതിന് ശേഷമേ വണ്ടി എടുക്കത്തുള്ളൂ.
ഓക്കെ
ആ
ഓക്കെ. അതുപോലെ തന്നെ എവിടെ നിന്നാണ് ഈ നോയ്സ് കേൾക്കുന്ന പോലെ തോന്നിയിരിക്കുന്നത്?
ആ ഞാൻ പൊതുവെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അധികവും, അതിനെക്കുറിച്ച് ഞാൻ അങ്ങനെ അധികം ബോധറായിട്ടില്ല.
ഇല്ല. ഓക്കെ, നോക്കിയിട്ടില്ല. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് അടുത്ത ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനെ കുറിച്ചാണ്.
ആ
അറിയാം, നമുക്ക് ഇതിൻ്റെ പുതിയ ഒരു ഇലക്ട്രിക് വണ്ടികളൊക്കെ വരുന്നത് നല്ല ഒരു എന്താ പറയുക, നമുക്ക് സെറ്റിങ്സോട് കൂടിയാണ് എല്ലാം സെറ്റപ്പ് വരുന്നത്.
ഉം.
അങ്ങനെ ഇരിക്കെ നമുക്ക് ഈ വണ്ടിയുടെ മ്യൂസിക്, ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മിറർ ഫോൾഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഉം. ഇതിലാണ് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും.
ഓക്കെ, ആ
നമുക്കൊന്ന് മിറർ മടക്കണമെങ്കിൽ പോലും നമുക്ക് ഫോർച്യൂണറിനൊക്കെയാണെങ്കിൽ ഇവിടെ സ്വിച്ച് വരുന്നുണ്ട്, എല്ലാ വണ്ടിക്കും ഇവിടെ സ്വിച്ച് ഉണ്ട്.
അതെ, ഓക്കെ ഓക്കെ,
ഇതിനതില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി.
തോന്നിയത്
നമുക്ക് പെട്ടെന്നൊരു ആവശ്യത്തിന് വല്ല വണ്ടി ഓപ്പോസിറ്റ് വരുമ്പോൾ ചെറിയ വഴിയിലൂടെ പോവുകയാണെങ്കിൽ വേറൊരു വണ്ടി ഇതിൽ തട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മടക്കേണ്ടിയായിട്ട് വരും.
ആ ആ
അപ്പോൾ ഇത് മടക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പെട്ടെന്ന് നമ്മൾ കൈ ഇവിടോട്ട് വരും, പെട്ടെന്ന് ഇങ്ങോട്ട് വരും.
അതെ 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 അതെ
പക്ഷെ ഇവിടെ സ്വിച്ച് ഇല്ല. പക്ഷെ അതിന് നമ്മൾ ഇങ്ങോട്ട് തന്നെ വരണം.
ഓക്കെ ഓക്കെ,
ഇവിടെ വന്ന് O R V M fault.
ഓ ഹോ ഹോ, അങ്ങനെ ഫോൾഡ് ആവുള്ളൂ.
അതെ, അപ്പോൾ ഈ പേജ് എപ്പോഴും നമ്മളിങ്ങനെ ഓൺ ആക്കിയിട്ടിരിക്കണം.
ഓക്കെ ഓക്കെ
പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഓക്കെ
ചില ആൾക്കാർ ഇതുവഴിയൊക്കെ പോയി സെറ്റിങ്സിലൊക്കെ പോയി അങ്ങനെയൊക്കെയാണ് വരുന്നത്. അതിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ ഷോർട്ട് കട്ടിലുണ്ട്. ആ ജസ്റ്റ് മുകളിൽ നിന്ന് ഇങ്ങനെ വലിച്ചാൽ മാത്രം മതി.
ഓക്കെ ഓക്കെ, അടിപൊളി. മാത്രം മതി, നമുക്കിതുപോലെ ഷോർട്ട് കട്ട് ആഡ് ചെയ്യാം, ആഡ് ചെയ്ത് വെക്കാം.
ആ ഷോർട്ട് കട്ട് ആഡ് ചെയ്യാം. അതിനകത്ത് വരുന്ന തന്നെ അത്.
ഓക്കെ, പിന്നെ ഈ ഒരു സിസ്റ്റം എൻ്റെ ഫ്രണ്ട് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയൊരു സംഭവം ഇതിൻ്റെ സോഫ്റ്റ്വെയറിനെ കുറിച്ച്.
ഉം. ഉം, ഉം.
കാരണം ഞാനിപ്പോൾ ശ്രദ്ധിച്ചൊരു സംഭവമാണ്, ഞാൻ നമ്മൾ രണ്ടുപേരും അകത്ത് കയറി ഇരുന്നു, ഒരു കുറച്ച് മിനിറ്റായി, അത് കഴിഞ്ഞ ശേഷമാണ് welcome Josin എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുന്നത്.
ഉം. അതെ. ആ
അതിനെക്കുറിച്ച് എന്താണ്?
സെറ്റ് സോഫ്റ്റ്വെയർ ഒന്നുകൂടെ നന്നാക്കാമായിരുന്നു.
ഓക്കെ,
വളരെ ഹാങ് ആണ്.
ഓ
ആ ഇത് ആദ്യം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ചിലപ്പോൾ ഒരു കിലോമീറ്ററോളം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ welcome not വരുന്നത്.
ആ ഓക്കെ,
അത് ഞാൻ ഫസ്റ്റ് സർവീസ് മുതൽ പറയുന്നൊരു കംപ്ലൈൻ്റ് ആണ്, പറഞ്ഞിട്ടുണ്ട് ഞാനത്.
ഓ അവരോട് പറയുന്നുമുണ്ട്. ഓക്കെ,
അവരതിൽ എന്തോ ചെയ്തായിരുന്നു, പക്ഷെ എന്നിട്ടും എനിക്ക് വലിയ മാറ്റങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല.
ശരി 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 ശരി, ഓക്കെ ഓക്കെ.
അത് എനിക്ക് നല്ലൊരു നെഗറ്റീവാണ് എനിക്കത്.
അപ്പോൾ അതുപോലെ തന്നെ ബാക്കിയുള്ള സെറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഓപ്പറേഷൻ എല്ലാം നമുക്ക് സൺറൂഫ് ഓപ്പണിങ്ങും എല്ലാം ഇതിനകത്ത് തന്നെയാണ് വരുന്നത് അല്ലേ?
ആ എല്ലാം ഇതിനകത്ത് തന്നെ, എല്ലാം വരുന്നതിനകത്താണ്. ആ ഉം.
ഓക്കെ, വേറെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടോ നമുക്ക് ഈ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് എന്തെങ്കിലും?
ഇതിനകത്ത് നമുക്ക് ക്യാമറ കാണുമ്പോൾ നമുക്ക് നല്ല വ്യൂ ആണ് എല്ലാം.
ആ,
ഇത്രയും വലിയ സ്ക്രീൻ ആയതുകൊണ്ട് നമുക്കെല്ലാം നല്ല ക്ലിയർ ആയിട്ട് കാണാം.
നല്ല വ്യൂ ആണ്. ഓക്കെ, ഓ All right. എല്ലാ ഈ ആ സൈഡിൽ ഞെക്കിയ ആ കറക്റ്റ് ക്യാമറ.
എല്ലാം ആ ആ ആ സൈഡിലോട്ടാണോ വേണ്ടത്, ആ സൈഡിലോട്ട് നോക്കി കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
പിന്നെ ടു ഡി വ്യൂ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ആക്കാം,
ഓക്കെ, ഓ ഹോ ഹോ ഹോ, ഓക്കെ ഓക്കെ.
എല്ലാം ചെയ്യാം. അപ്പോൾ അതിലൊക്കെ ഓക്കെയാണ്.
അപ്പം നല്ല, പിന്നെ മാത്രമല്ല നമുക്ക് ഇവിടെ ഒരു സെപ്പറേഷൻ ഒന്നും ഇല്ലാതെ കാണിക്കുന്നതുകൊണ്ടൊന്നും.
ആ അത് അങ്ങനെയും കാണാം.
ആ ഓക്കെ, അങ്ങനെ എല്ലാം.
ഇപ്പം ഇത് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും കാണാം.
ഓ, അങ്ങനെയും കാണാം.
ഇത് റണ്ണിങ്ങിൽ നമുക്ക് യൂസ്ഫുൾ ആണ്.
ഓ, അടിപൊളി. പിന്നെ ഇത് ഇതിൽ
ആ ഭയങ്കര ഇത്രയും വലിയ സ്ക്രീൻ ആയതുകൊണ്ട് ഭയങ്കര യൂസ്ഫുൾ ആണ്.
ഓക്കെ ഓക്കെ, പിന്നെ ക്ലിയർ ആണ്.
രാത്രിയാണെങ്കിലും നല്ല ക്ലിയറാണ്.
മ്യൂ മ്യൂസിക് സിസ്റ്റം, മ്യൂസിക് കേൾക്കുന്ന ഒരാളാന്ന് പറഞ്ഞു, എങ്ങനെയുണ്ട് മ്യൂസിക്?
ആ അതെ അതെ അതെ. ഞാൻ അതുകൊണ്ടാണ് ഫുൾ ഓപ്ഷൻ ആക്കിയത് വരെ. ആ ഫുൾ ഓപ്ഷനിലാണ് ഇൻഫിനിറ്റിയുടെ സ്പീക്കേഴ്സും സബും എല്ലാം വരുന്നത്.
ഓക്കെ, അത് ഓ എത്ര സ്പീക്കേഴ്സ്? എത്ര?
ഇതിൽ നയൻ സ്പീക്കേഴ്സും ഒരു ആ ആ
നയൻ സ്പീക്കേഴ്സ്, ഒരു സബ് ഊഫർ ഉണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ക്വാളിറ്റി?
ക്വാളിറ്റി അടിപൊളിയാണ്.
അടിപൊളിയാണ്,
ആ വലിയ ഒരു അലമ്പില്ല, കേട്ടിരിക്കാൻ നല്ല രസമാണ്.
അലമ്പില്ല. ഓക്കെ, ഫാമിലിയായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് തൈ സപ്പോർട്ട്, ഹെഡ് റൂം, എനിക്ക് തോന്നുന്നത് ജോസിം ബ്രോയുടെ ഫാദർ കുറച്ച് ഹൈറ്റുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഉം. അല്ല, എനിക്ക് എനിക്ക് തന്നെ ഹൈറ്റ്.
ഹൈറ്റ് സെയിം.
ആ
ആ, അപ്പം നിങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് എത്ര അടി പൊക്കമുണ്ട്?
ഉം. ഞാനൊരു ഫൈവ് പോയിന്റ് എയ്റ്റ്.
അത്ര ഉണ്ട്.
ആ
അപ്പോൾ എങ്ങനെയുണ്ട് ഹെഡ് റൂം, പിന്നെ ലെഗ് റൂം, പിന്നെ കാല് വെക്കാനുള്ള സുഖം? ബാക്കിലിരുന്ന് യാത്ര ചെയ്തിട്ടുണ്ടോ? രണ്ട് മക്കളുള്ള ആളാണ്, പ്രായമുള്ള അച്ഛനമ്മമാരുള്ള ആളാണ്, ഇവരെല്ലാം നമ്മുടെ കാറിലിരുന്ന് ബ്രോഡ് യാത്ര ചെയ്തിട്ടുള്ളതാണ്.
ആ അതെ ആ അതെ അതെ. ആ
അപ്പോൾ എങ്ങനെയുണ്ട് ഇവരുടെയൊക്കെ ഒരു റെസ്പോൺസ് എന്തായിരുന്നു?
അവരെല്ലാവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്.
ഓക്കെ,
യാത്രാ കംഫർട്ട് എനിക്ക് ഓക്കെയാണ്.
leg room, head room എല്ലാം
ആ ലെഗ് റൂം, ഹെഡ് റൂം എല്ലാം ഓക്കെയാണ്. അത്യാവശ്യം നല്ല സ്പേസ് കണ്ടിട്ടാണ് ഈ വണ്ടി മെയിനായിട്ട് എടുത്തത്. ബാക്കിലാണെങ്കിൽ നമ്മളിപ്പോൾ ഈ സീറ്റ് പുറകോട്ട് ഇട്ടാലും ബാക്കിലിരിക്കുന്നവരെ കാലേ തട്ടുകയോ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല സ്പേസാണ്. പിന്നെ ബാക്കിലെ സീറ്റ് നമുക്ക് മടക്കാം, അതും സൗകര്യമാണ്.
ഓ, മടക്കാം. ഇതിങ്ങോട്ട് ഇത് മൊത്തത്തിൽ ഇങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്യാം.
ആ മൊത്തമായിട്ട് ഇങ്ങോട്ടും മടക്കാം, സ്പ്ലിറ്റും ചെയ്യാം.
ഓ, അടിപൊളി.
ആ നമുക്ക് അത്യാവശ്യം ലഗേജ് കൊണ്ടുപോകാനും സൗകര്യമാണ്. പിന്നെ ഡിക്കി ആണെങ്കിലും നല്ല സ്പേസാണ്.
ഓക്കെ ഓക്കെ, സ്പേസ് ഉണ്ട്. അപ്പോൾ ആ നമുക്ക് ലഗേജ് സ്പേസ് ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ബൂട്ട് സ്പേസിലോട്ട് എത്തിയിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ മനസ്സിലാക്കി കാര്യം, മറ്റേ വണ്ടി പ്രോ വണ്ടിക്ക് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് ലിറ്റർ ആയിട്ട് കുറവ് കുറവാണ് വന്നിരിക്കുന്നത്.
ആ അത് ആ
പക്ഷേ ഇതിന് അറുന്നൂറ്റി നാല് ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്.
കൂടുതലാണ്.
അതിൽ സന്തോഷമല്ലേ?
ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? കാരണം നമ്മുടെ ലഗേജ് ഇപ്പം എനിക്കറിയാം, ഫാമിലിയായിട്ട് യാത്ര പോകുന്ന ആളാണ്, നിങ്ങളുടെ റീലൊക്കെ ഞാൻ കാണാറുണ്ട്. അവരൊരു യൂട്യൂബേഴ്സാണ്, ഫോളോ ഇൻസ്റ്റാഗ്രാമിൽ ഇഷ്ടംപോലെ വീഡിയോസ് ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ലിങ്ക് ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എങ്ങനെയുണ്ട് ഇതുപോലെ യാത്ര ചെയ്ത് പോകുമ്പോൾ ലഗേജൊക്കെ വെക്കുന്ന സമയത്ത്?
ലഗേജൊക്കെ ഇഷ്ടംപോലെ സ്പേസാണ്.
ആ
അതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവ്. ഇപ്പോൾ ഫോർച്യൂണറിലാണെങ്കിൽ നമ്മൾ ഏഴ് പേര് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒട്ടും സ്പേസ് ഇല്ല ബാക്കിൽ.
ആ ഇല്ല. ഓക്കെ,
ഇതാകുമ്പോൾ നല്ല സ്പേസ്.
നല്ല
എന്ത് സാധനം പിള്ളേർ കൊണ്ടുപോകുമ്പോൾ ഇഷ്ടംപോലെ സാധനങ്ങൾ കൊണ്ടുപോകണം.
അവർക്ക് സെപ്പറേറ്റ് ബാഗ് എടുക്കണം.
അതെ, അവർക്ക് സെപ്പറേറ്റ് ബാഗ് കാര്യങ്ങൾ എല്ലാം വേണം. പിന്നെ നമ്മുടെ ബാഗുകൾ കാര്യങ്ങൾ എല്ലാം വെച്ചാൽ ഇഷ്ടംപോലെ സ്ഥലം പിന്നെയും ബാക്കിയാണ്.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പം അതെല്ലാം നമുക്ക് ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാം.
ഇതിപ്പോൾ ഞാൻ ഈ സീറ്റ് മടക്കി വെച്ചേക്കുന്നത് പുറകോട്ട്, എന്നിട്ടുള്ള സ്പേസാണ് ഈ കാണുന്നത്.
ഓക്കെ ഓക്കെ, സീറ്റ് ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ
ഒന്ന് ഫോൾഡ് ചെയ്ത്.
അപ്പോൾ അത്രയും കൂടും.
ഓക്കെ ഓക്കെ ഇതിപ്പം റിക്ലൈൻ ചെയ്ത് അതിൻ്റെ പൊസിഷൻ മാറ്റി അല്ലേ?
ആ
അപ്പോൾ നമുക്ക് ഇത് മാക്സിമം ആണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് വെക്കുന്നത്, അതോ ഇനി അങ്ങോട്ട് പോകും?
അല്ല, ഇനിയും അങ്ങോട്ട് പോകും. ആ പോവും പോവും.
ഓക്കെ, നമുക്കിനി വേണമെങ്കിൽ ഇത് ഫുള്ള് മടക്കി അങ്ങോട്ടും വെക്കാം.
ഫുള്ള് മടക്കിയും വെക്കാം. ആ വണ്ടിയില്ല.
നെഗറ്റീവുകളില്ലാത്ത വണ്ടി ഇല്ല, എല്ലാ വണ്ടിക്കും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. പക്ഷെ ആ ചീത്ത എപ്പോഴാണോ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ നമ്മൾ വണ്ടി എടുക്കും, ശരിയല്ലേ?
അതെ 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 അതെ.
എന്താണ് വേറെ നെഗറ്റീവായിട്ട് പറയാനുള്ളത്?
എനിക്കിതിൽ ഏറ്റവും വലിയ നെഗറ്റീവ് പറഞ്ഞാൽ ബാക്കിൽ വൈപ്പറില്ല. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, പക്ഷെ ബാക്കിൽ വൈപ്പറില്ല.
ഓ
ഞാനിപ്പോൾ ലോങ് പോകുമ്പോൾ മഴക്കാലത്ത് പോകുമ്പോൾ ഗ്ലാസ് എല്ലാം മൂടും.
ആ
ഞാൻ ഇത് ഇറങ്ങി വന്ന് ഒന്ന് വെള്ളം കടച്ച് ഒന്ന് തുടയ്ക്കണം, അതാണ് അവസ്ഥ.
അയ്യോ, അത് വലിയ പാടാണ് ഈ ഡിഫ്
ആ വലിയ പാടാണ്. അതിപ്പോൾ ക്യാമറ ഉണ്ടെങ്കിൽ പോലും ക്യാമറയിലും ചെളി കയറും, പിന്നെ അത് കാണത്തില്ല.
ആ അതെ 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 ഓക്കെ ഓ
അപ്പോൾ നമുക്ക് വൈപ്പർ എന്തായാലും വേണമായിരുന്നു.
ഓക്കെ
അതൊരു ഭയങ്കര വലിയൊരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്തിട്ടില്ല,
ഒന്നാമത് എയ്റ്റീൻ ഇഞ്ച് ടയറാണ്, പെട്ടെന്ന് നന്നായിട്ട് ചെളി, നല്ല സ്പീഡ്, ആ നല്ല സ്പീഡ് ചെളി പെട്ടെന്ന് അടിച്ച് കയറും, ഗ്ലാസ് പെട്ടെന്ന് മൂടും.
അടിച്ചു കയറും. ഓക്കെ ഓക്കെ ഈ ഡിഫോഗർ ഇട്ടാൽ പോലും അതിന് ഇല്ലില്ല പോകുന്നുള്ളൂ, ജസ്റ്റ് ആ മിസ്റ്റ് വലിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
ഇല്ല, പുറത്തുള്ള ചെളി പോകുന്നില്ലല്ലോ, അകത്തുനിന്നുള്ളൊരു ഇത് മാത്രമേ പോകുന്നുള്ളൂ. ആ അതെ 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 അതെ.
അപ്പോൾ അതൊരു വലിയ നെഗ നെഗറ്റീവാണ്.
അപ്പോൾ അത് ഭയങ്കര നെഗറ്റീവാണത്, ബാക്കിൽ വൈപ്പർ ഇല്ലാത്തത്.
ശരി, അപ്പം മസ്റ്റായിട്ടും അടുത്ത വണ്ടി തൊട്ട് വൈപ്പർ കൊടുക്കണമെന്ന് കസ്റ്റമർ ഇതാണ്, ഇതുപോലെ ഒത്തിരി പേർക്ക് തോന്നിയിട്ടുണ്ടാവും.
മസ്റ്റായിട്ട് ബാക്കിൽ വൈപ്പർ വേണം.
എക്സ്ട്രാ ഫിറ്റിങ്സ് എന്തൊക്കെ ചെയ്യും?
ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്.
ആഹാ ഓഹോ ഹോ ഓഹോ
ഇത് ഈ വണ്ടിയിൽ വരുന്നില്ല, ഈ സൈഡ് വരെ മാത്രമേ വരുന്നുള്ളൂ. ഇങ്ങോട്ട് പ്രോ ആണെങ്കിലും ഇതാണെങ്കിലും എല്ലായാലും ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്.
ഓ
പിന്നെ ബമ്പറിലെ ഈ വരുന്നത് ഇതും എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്.
ഓക്കെ ഓഹോ, ഇതിനൊക്കെ എത്ര രൂപയായിട്ടുണ്ട് മൊത്തത്തിൽ ക്രോം എല്ലാം ചെയ്തിട്ട്?
ഇതിന് മാത്രം എങ്ങാണ്ട് ത്രീ തൗസൻഡ് റുപ്പീസ് എങ്ങാണ്ട് ഈ ഒരു ചെറിയൊരു പീസിന് മാത്രം. ആ കമ്പനിയിൽ നിന്ന് പുറത്ത് പുറത്ത് ഈ സാധനത്തിന് ഒന്നും കിട്ടുന്നില്ല.
ഓഹോ, അത് കമ്പനിയിലാണ് ചേച്ചി?
ഞാൻ പുറത്ത് കുറേ നോക്കിയായിരുന്നു, ഒന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല കിട്ടുന്നില്ല. ശരി, എല്ലാം ത്രീ തൗ ഇതിന് വേറെ എക്സ്ട്രാ മണിയായി
ഇതെല്ലാം ഷോറൂമിൽ നിന്ന് ചെയ്തതാണ്. ആ ഇതിനെങ്ങാണ്ട് ആ ടു തൗസൻഡിൻ്റെ അടുത്തെങ്ങാണ്ടായി ഇതിനും. ഇതും ഫ്രണ്ട് ഒരുമിച്ചാണ്.
ഇത്ര ആയിട്ടുണ്ട്. ഓഹോ ഹോ ഓക്കെ, അതങ്ങനെ സെറ്റായിട്ടാണ് കിട്ടുന്നത് അല്ലേ?
ആ സെറ്റായിട്ടാണ് വരുന്നത്.
രണ്ട് സൈഡും അങ്ങനെ വരുന്നു.
ആ രണ്ട് സൈഡും ഫ്രണ്ട് രണ്ട് സൈഡും
ഈ ക്രോം നമുക്ക് ഇവിടെയും കിട്ടും മാത്രം മാത്രം.
ഇവിടെ മാത്രമുള്ളൂ, ക്രോം ഇവിടെ മാത്രം, ബാക്കിയെല്ലാം കമ്പനിയായിട്ട് വരുന്നതാണ്. ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്യുന്നത്.
ഓക്കെ, പിന്നെ ആ ഒരു സൺഷെയ്ഡ് ഞാൻ കണ്ടു.
ഇത് ആ സൺഷെയ്ഡ് ഞാൻ പുറത്തുനിന്ന് ഓൺലൈൻ വഴി വാങ്ങിയതാണ്.
ആ ഓക്കെ ഓക്കെ
അത് ഷോറൂമിൽ എങ്ങാണ്ട് ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എങ്ങാണ്ട് പറഞ്ഞത്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് എങ്ങാണ്ട് വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ അത്രയ്ക്ക് വാങ്ങിയത്. ഇത് ബാക്കിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ
പിന്നെ ഈ വരുന്നത് ഇത് സെറീസാണ്.
ആ ഓക്കെ
ഇത് ബ്ലാക്ക് ആയതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. വൈറ്റ് വണ്ടി ആയിരുന്നെങ്കിൽ ഇത് പെട്ടെന്ന് മനസ്സിലാവും ഇവിടം വരെ.
ഓക്കെ, അതിന് എത്ര രൂപയായിട്ടുണ്ട്?
ഇതിനും ആയിരത്തി എണ്ണൂറോ അങ്ങനെ എത്ര തോന്നുന്നു ഇതിന്.
ഓക്കെ, പിന്നെ
പിന്നെ ഇതും ആ ബാക്കിലെ സാധനം രണ്ടും ഒരുമിച്ചാണ്.
ഓക്കെ.
പിന്നെ ഇത് സെപ്പറേറ്റ് ആണ്.
ഓ, മോറിസ് ഗ്യാരേജ് എന്ന് എഴുതിയിരിക്കുന്നു.
ഇത് മുഴുവൻ ആ മോറിസ് ഗാരേജസ്. ഇതിൽ സിൽവർ വരുന്നതിന് റേറ്റ് കുറച്ച് കൂടുതലാണ്.
ഓ ഓക്കെ ഓക്കെ
ഇത് സിൽവർ ഇല്ലാത്ത മോഡലും ഉണ്ട്, ബ്ലാക്ക് മാത്രമുള്ളതുകൊണ്ട്.
ഓക്കെ,
നമ്മുടെ വണ്ടി ബ്ലാക്ക് ആയതുകൊണ്ട് സിൽവർ വരണം എന്നുള്ളതുകൊണ്ട് ഞാൻ സിൽവർ ആക്കിയതാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
ആ പിന്നെ ഇവിടെ റൈറ്റിങ്സ് ഉണ്ട്, അത് എക്സ്ട്രാ ചെയ്യുന്നതാണ്.
ആ ഓക്കെ
അപ്പോൾ അത് ഞാൻ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു. ആ പിന്നെ ബാക്കിൽ ഡിഫ്യൂസറും വരുന്നുണ്ട് കമ്പനി.
ഓക്കെ ഓക്കെ ഓക്കെ.
വേറെ പുറത്തൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം കമ്പനിയിൽ നിന്ന് ചെയ്യാം എന്ന് വിചാരിച്ചിരിക്കുക, ബാക്കിയെല്ലാം സെക്കൻഡ് സർവീസിൽ.
അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, മൊത്തത്തിൽ ഈ വണ്ടി ഓൺ റോഡ് വന്നപ്പോൾ എത്ര രൂപയായി?
ഇത് ഓൺ റോഡ് വന്നപ്പോൾ എനിക്ക് പത്തൊൻപത് പത്തൊമ്പത് ലക്ഷം.
പത്തൊമ്പത് ലക്ഷം രൂപയായി. എക്സ്ട്രാ ഫിറ്റിങ്സ് എത്ര രൂപ? ആ
എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം അടക്കം, ഇപ്പോൾ ഈ ചെയ്തേക്കുന്ന എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം അടക്കം പത്തൊമ്പത് ലക്ഷത്തിനടുത്ത്.
പത്തൊമ്പത് ലക്ഷം രൂപയായി.
ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ആക്സസറീസ് ഇല്ല, ആക്സസറീസിന് മാത്രം എക്സ്ട്രാ എത്ര ആയിട്ടുണ്ടെന്ന് ഓർക്കുന്നുണ്ടോ? ഏകദേശം
സർവീസിന് മാത്രം എത്രയെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇതെല്ലാം ഇങ്ങനെ പറയുന്നതനുസരിച്ച് അങ്ങ് ചെയ്യുക ചെയ്തത്.
ചെയ്യുക ചെയ്തേ.
ആ ആ അതെ അതെ അതെ.
ഓക്കെ, മൊത്തത്തിൽ പത്തൊമ്പത് ലക്ഷമാണ് ആയിരിക്കുന്നത്.
ആ
ഓക്കെ, ഓൾ റൈറ്റ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഫ്രണ്ട് പോർഷൻ ഇരിക്കുമ്പോഴാണ് ഹെഡ്ലൈറ്റ് ശ്രദ്ധിക്കുന്നത്.
ആ ആ ആ
കാരണം ഇവർ അവകാശപ്പെടുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു പൊസിഷൻ ഹെഡ്ലൈറ്റ് വരുമ്പോൾ നല്ല ത്രോ കിട്ടുമെന്നുള്ളതാണ്. ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെ തോന്നിയിട്ടുണ്ട്?
ഹെഡ്ലൈറ്റ് എനിക്ക് കുറച്ച് വെളിച്ചം കുറവുള്ള പോലെ എനിക്ക് തോന്നുന്നത്.
തോന്നുന്നുണ്ട്?
ആ അല്ല, ഭയങ്കര വെളിച്ചമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാർക്ക് കണ്ണിലേക്ക് അടിക്കുന്നുണ്ട്, പക്ഷെ നമുക്കൊരു യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ,
അത്ര ഒരു റോഡ് വ്യക്തമായിട്ട് കാണുന്ന രീതിയിലുള്ള ഫീൽ എനിക്ക് തോന്നുന്നില്ല ഈ ഒരു ലൈറ്റിങ്ങിൽ.
തോന്നുന്നില്ല തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആരെങ്കിലും M G Windsor E V ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതെങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു സാറെന്ന നിലയ്ക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് നമ്മുടെ എൻ്റെ ഫീഡ്ബാക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you so much Josin sir, ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. See in the next video. Bye from KRISH Machan.